Oi guys, welcome back to our YouTube channel Neeth Vlogs. It's me Neethu Praveen. നമ്മളിന്നൊരു കുഞ്ഞു ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു DIY face pack ആണ്. അതും വലിയ ചിലവൊന്നുമില്ലാതെ ചീപ്പായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന, എല്ലാവരുടെയും വീട്ടിലുണ്ടാവും കേട്ടോ ഈ സാധനം. അപ്പോൾ നമ്മുടെ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും സാധനം എന്താണെന്ന്. നമ്മുടെ ദോശമാവ് തന്നെയാണ്. വെറും ദോശമാവിന് ഇത്രയും ഹൈപ്പൊക്കെ കൊടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ അത്രയും ഹൈപ്പ് കൊടുക്കണം, കാരണം അത്രയ്ക്ക് കിടിലൻ സാധനമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ദോശമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തലേന്നത്തെ ദോശമാവാണ്. ഇതിൽ ഉപ്പൊന്നും ചേർക്കാത്ത ദോശമാവ് തന്നെ എടുക്കണം കേട്ടോ. ഉഴുന്നും അരിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഉപ്പിടുന്നതിന് മുന്നേ മാറ്റി വെച്ചാൽ മതി. അപ്പം നമുക്കത് ഉപ്പിടാത്ത രീതിയിൽ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ബീട്രൂട്ടാണ് വേണ്ടത്. ബീട്രൂട്ട് ഒന്ന് മിക്സിയിൽ അരച്ചിട്ട് അതിൻ്റെ ഒരു പൾപ്പാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അത് അരിച്ചിട്ടൊന്നുമില്ല, അത് അങ്ങനെ ചേർത്തിരിക്കുകയാണ്. പിന്നെ വേണ്ടത് ഹണിയാണ്. ബീട്രൂട്ടിൻ്റെ പൾപ്പ് 1 ടേബിൾ സ്പൂണും ഹണി 1 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഒരു പിങ്കിഷ് കളർ കിട്ടും കേട്ടോ. ദോശമാവിൽ ചെറിയ തരിതരി ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു സ്ക്രബ് എഫക്റ്റ് കൂടി കിട്ടും കേട്ടോ ഈ ഫേസ് പാക്കിൽ. അപ്പം ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഫേസ് പാക്കൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാ അപ്പം നമ്മുടെ ഫേസ് പാക്കൊക്കെ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴേ നല്ല ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് അധികമായിട്ടുള്ളതായിട്ട് തോന്നുള്ളൂ. സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. അപ്പം ഞാൻ ഫേസിലും നെക്കിൽ കൂടെ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു 20 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടുവേ. അപ്പോൾ അതാണ്ട് 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ കുറച്ചൊന്ന് വെള്ളം തൊട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലാതെ ഇങ്ങനെ പിടിച്ച് സ്ക്രബ് ചെയ്തെന്ന് വെച്ചാൽ ഫേസിൽ നല്ല രീതിയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഫേസ് നല്ല രീതിയിൽ ഡാമേജ് ആവും. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് വെള്ളം തൊട്ട് കൊടുത്തിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മൂക്കിൻ്റെ ചുറ്റും ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പിന്നെ ഈ വായയുടെ ചുറ്റും ഉണ്ടാകുന്ന ഡിസ്കളറേഷനും എല്ലാം കൂടി ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഈ ഫേസ് പാക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്കിൻ ബ്രൈറ്റനിങ് ആണ്. അത് അതിൻ്റെ പണി നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എത്രത്തോളം എൻ്റെ സ്കിന്ന് ബ്രൈറ്റനിങ് ആയിട്ടുണ്ടെന്ന്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനും സൺ ടാനൊക്കെ റിമൂവ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ സ്കിന്നിൽ നല്ല രീതിയിൽ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ മാറ്റിത്തരാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവുമേ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് സ്ക്രബ് ചെയ്യരുത്, ഒന്നിടവിട്ട ദിവസമൊക്കെ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ നല്ല രീതിയിൽ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പത്തേക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എത്രത്തോളം എൻ്റെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റൻ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ നെക്കിൽ ഹാഫ് ഇട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവിടുത്തെ ഒരു കളർ ചേഞ്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇട്ട ഭാഗം നല്ല ബ്രൈറ്റ് ആയിട്ടും താഴ്ഭാഗം കുറച്ച് കളറ് നല്ല രീതിയിൽ ഡിഫറൻസ് അറിയുന്നുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം അറിയുന്നുണ്ടെന്നില്ല, അറിയുന്നുണ്ടെന്ന് അറിയണില്ല, പക്ഷേ എനിക്ക് നല്ല രീതിയിൽ അറിയുന്നുണ്ട്.
കഴുത്തിലെ അവിടുത്തെ വ്യത്യാസം. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡേർട്സും ഡെഡ് സെൽസൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കര സ്മൂത്ത് ആൻഡ് സപ്പിളാക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ദോശമാവ് എന്ന് പറയുന്നത് ഇത്രയും കാലം നമ്മൾ അറിയാതെ പോയി എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അടിപൊളി ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ സ്കിന്നിന്. 12 വയസ്സിന് മേലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ബോത്ത് ഗേൾസ് ആൻഡ് ബോയ്സ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ആക്ച്വലി ഞാൻ പുറത്തൊക്കെ പോയി എന്ന് വെച്ചാൽ നല്ല രീതിയിൽ സൺ ടാനൊക്കെ അടിച്ചിട്ട് വരികയാണെന്ന് വെച്ചാൽ എപ്പോഴും ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ ഇത്. ഒരു 2 വട്ടമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഒരു ചേഞ്ച് നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും. സൺ ടാനൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ബ്രൈറ്റൻ ആക്കി തരും. അപ്പം നമ്മൾ ദോശമാവ് കൊണ്ട് അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.